നമസ്കാരം. കണ്ണും കരുണയും ഇല്ലാത്ത സയണിസ്റ്റ് ഭീകരത ഗാസയെ ശവപ്പറമ്പാക്കി മാറ്റി എന്നാണ് ഇപ്പോൾ എല്ലാവരും എഴുതുന്ന ആദ്യ വാചകം. ഈ ആദ്യ വാചകത്തിൽ തന്നെ പല കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. വല്ലാത്തൊരു ഭീകരതയാണ് ഗാസയിൽ മുഴുവൻ തന്നെ നിൽക്കുന്നത് എന്നതാണ് ഏറ്റവും ആദ്യപ്പെട്ട ഒരു കാര്യം. എന്നാൽ പിന്നീട് പറയുന്ന ഒരു കാര്യം ശവപ്പറമ്പെന്നാണ്. കരുണയില്ലാത്തതെന്ന് പറയുമ്പോൾ തന്നെ ഇസ്രായേൽ കണ്ണും പൂട്ടി ചെയ്യുന്ന ക്രൂരതയെക്കുറിച്ചാണ് ലോകമെമ്പാടും പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം, അതായത് ഒക്ടോബർ ഏഴിന് ശേഷം പതിനാറായിരത്തി അഞ്ഞൂറിലേറെ കുഞ്ഞുങ്ങളാണ് ഇസ്രായേൽ സേനയുടെ മിസൈൽ ആക്രമണങ്ങളിൽ മാത്രം മരണപ്പെട്ടത്. അഭയാർത്ഥി ക്യാമ്പുകളെയും കുഞ്ഞുങ്ങളെയും ലക്ഷ്യമിട്ടുള്ള വംശീയ ഉന്മൂലനമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിച്ച് ഇസ്രായേൽ സേന ഗാസയ്ക്കുള്ള എല്ലാ സഹായങ്ങളും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മരുന്നും ഭക്ഷണവും ഇല്ലാതെ ഗാസയിൽ പതിനാലായിരം കുഞ്ഞുങ്ങൾ മരണമുഖത്താണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ യു എൻ നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നു. ഗാസയിലെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം കുട്ടികളും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുകയാണെന്നും അടിയന്തരമായ സഹായം എത്തിച്ചില്ലെങ്കിൽ പതിനാലായിരം കുട്ടികൾ മരണത്തിലേക്ക് എടുത്തെറിയപ്പെടുമെന്നുമാണ് ലോകത്തോട് യു എൻ പറയുന്നത്. കുട്ടികളെ രക്ഷിക്കുന്നതിനായി തന്നെ ജീവിതം സമർപ്പിച്ച ഗാസയിലെ ഒരു ശിശുരോഗ വിദഗ്ധക്ക് വേണ്ടിയ തന്നെ ഏറ്റവും ഹൃദയഭേദകമായ ദുരന്തങ്ങളിലൊന്നാണെന്ന് പറയുന്നു. ഇസ്രായേലിന്റെ തന്നെ ക്രൂരമായ പ്രവൃത്തികൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീയുടെ മാതൃത്വം അപഹരിച്ചതും ഇസ്രായേലിന്റെ ക്രൂര പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. ഡോക്ടർ അല അൽ നജ്ജൻ ഒരു പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റ് ആണ്. ഗാസയിൽ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ തന്നെ പ്രവർത്തിക്കുന്ന അൽ താഹിർ ആശുപത്രിയിലായിരുന്നു അലാ സേവനം ചെയ്തിരുന്നത്. ഖാൻ യൂനീസിൽ നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അന്നേ ദിവസം തന്നെ അൽ താഹിർ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏഴ് കുട്ടികളും അവരെല്ലാം അലായുടെ മക്കളുമായിരുന്നു. അന്നേ ദിവസം തന്റെ ഒൻപത് മക്കളെ നഷ്ടപ്പെട്ട അമ്മയായി മാറി അല അൻ നജർ. കൊല്ലപ്പെട്ട മക്കളിൽ മൂത്ത കുട്ടിക്ക് വെറും വയസ്സ് പന്ത്രണ്ട് മാത്രമായിരുന്നു പ്രായം. അതാരും ചിന്തിക്കുന്നില്ല. മൂത്ത കുട്ടിയുടെ വയസ്സ് പന്ത്രണ്ടാണെങ്കിൽ ബാക്കിയുള്ള മക്കളുടെ വയസ്സൊന്നും പുറത്ത് പറഞ്ഞാൽ വിഷമമുണ്ടാക്കുന്നു. ഏഴുപേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കിട്ടിയത്. രണ്ട് കുട്ടികളുടെ ശരീരങ്ങൾ ഇതുവരെ കണ്ടെത്താൻ പോലും ആയിട്ടില്ല. പത്ത് മക്കളായിരുന്നു അലായ്ക്കുണ്ടായിരുന്നത്. ഖാൻ യൂനീസിൽ നടന്ന വ്യോമാക്രമണത്തിൽ അതിൽ ഒരാളും അലായുടെ മാതാവും മാത്രമാണ് മുറിവേറ്റതെങ്കിലും ജീവൻ നഷ്ടപ്പെടാതെ ബാക്കിയായത്. രക്ഷപ്പെട്ട കുട്ടിയുടെ പ്രായം പതിനൊന്നായിരുന്നു. അലായുടെ ഭർത്താവും ഡോക്ടറുമാണ്. ആ കുട്ടിയുടെ താനാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയതെന്ന് താഹിർ ഹോസ്പിറ്റലിൽ സേവനം ചെയ്യുന്ന ഗെയിം ഗ്രൂപ്പ് തന്നെ ഇപ്പോൾ ബ്രിട്ടീഷ് സർജൻ ബി ബി സിയോട് പറയുന്നുണ്ട്. പരിക്കേറ്റ ബാലന്റെ അവസ്ഥ തീരെ മോശമാണെന്നാണ് ഗ്രൂം പറയുന്നത്. പിതാവിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അവരുടെ ബാക്കി ഒൻപത് മക്കളും അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ കൊല്ലപ്പെട്ടവരും ഡോക്ടർ പറയുന്നുണ്ട്. ഹമാസിന് കീഴിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ പങ്കുവച്ച ഒരു വീഡിയോ തന്നെ വ്യക്തമായി ഇക്കാര്യങ്ങളെക്കുറിച്ച് ബി ബി സിയും സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന്.
ഖാൻ യൂനീസിലെ ഒരു പെട്രോൾ പമ്പിന് സമീപമുള്ള കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് കുട്ടികളുടെ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. അലാ നജാർ ജോലി ചെയ്യുന്ന അതുപോലെ ഖാൻ യൂനീസിലെ ആശുപത്രിയിലെ അധികൃതരും ഒക്കെ തന്നെ ഈ വാർത്ത സ്ഥിരീകരിച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. അലായുടെ ഭർത്താവും ഇതേ ആശുപത്രിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ചാണ് അന്നേ ദിവസം ജോലിക്ക് പോയത്. ഡ്യൂട്ടി കഴിഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോഴായിരുന്നു ഇസ്രായേൽ വ്യോമാക്രമണം നടക്കുന്നത്. കുട്ടികളെ ആളിക്കത്തുന്ന അഗ്നിയിൽ നിന്നും പുറത്തെടുക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ലെന്നാണ് മറ്റൊരു ഡോക്ടർ വിക്ടോറിയ റോസ് തന്നെ പറയുന്നത്.